ഈയിടെ കുട്ടികളുടെ ഒരു പ്രോഗ്രാമിൽ വെച്ച് ഫഹദ് ഫാസിൽ പറഞ്ഞു, എനിക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സുണ്ട്, പക്ഷേ ഇപ്പോഴും A D H D എന്ന അസുഖത്തിനുള്ള ചികിത്സ ഞാൻ നേടുന്നുണ്ട് എന്ന്. എന്താണ് A D H D? അത് ഏത് പ്രായത്തിലാണ് ഉണ്ടാകുന്നത്? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതെങ്ങനെ മാറ്റിയെടുക്കാം, അതായത് എങ്ങനെ ചികിത്സിക്കാം എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. A D H D, attention deficit hyper activity disorder, നാഡീവികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു മാനസിക രോഗമാണ് A D H D. പക്ഷേ കുട്ടികളിൽ മാത്രമല്ല, അഡൾട്ട്സിലും, അതായത് പ്രായപൂർത്തിയായവരിലും ഈ അസുഖം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ലക്ഷണങ്ങൾ അവർക്ക് കുട്ടിക്കാലത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ടാകും. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു പറഞ്ഞു തരാം. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ ഉണ്ടാവുക, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെ ചികിത്സിക്കാം? കൃത്യമായ മെഡിസിൻ ട്രീറ്റ്മെൻറ്റിലൂടെയും ബിഹേവിയർ തെറാപ്പിയിലൂടെയും ഇത് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും കാലതാമസം എടുത്ത് അത് മാറ്റിയെടുക്കാനും സാധിക്കും. അതായത് സമയമെടുത്താലും അത് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിന് ഈ അസുഖമുള്ളവരുടെ മാതാപിതാക്കൾ, അതായത് പാരൻസിൻ്റെയും പാർട്ട്നേഴ്സിൻ്റെയും പൂർണ്ണ പിന്തുണയും ആവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.